കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരായ കേരളത്തിന്റെ ഹർജി സുപ്രീംകോടതി ഇടക്കാല ഉത്തരവിനായി മാറ്റി. കേരളത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് രണ്ടംഗ ബെഞ്ചിന്റെ നടപടി. മറുപടി വാദത്തിൽ കേന്ദ്രം നൽകിയ കണക്കുകളെ കേരളം എതിർത്തു.
2 ദിവസം നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കേരളത്തിന്റെ ഹർജി സുപ്രീംകോടതി ഇടക്കാല ഉത്തരവിനായി മാറ്റിയത്. ഫെഡറൽ ഘടനയെ തകർക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്നായിരുന്നു രണ്ടാം ദിനം കേരളത്തിന്റെ മറുപടി വാദം. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് ഇങ്ങനെ പെരുമാറുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും കേരളം. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ കേന്ദ്രം ഹനിക്കുന്നുവെന്നും കേരളം സുപ്രീംകോടതിയെ അറിയിച്ചു. ധനകാര്യ കമ്മീഷന്റെ ശുപാർശ നടപ്പാക്കുക മാത്രമാണ് കേന്ദ്ര സർക്കാരിന് ചെയ്യാനുള്ളതെന്ന കേരളത്തിന്റെ വാദത്തിന് കേന്ദ്രം മറുപടി നൽകി. ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ കേന്ദ്ര സർക്കാർ ലംഘിച്ചിട്ടില്ലെന്നായിരുന്നു അറ്റോർണി ജനറലിന്റെ മറുപടി. താഴേക്കാണ് കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയെന്നും കേന്ദ്ര സർക്കാർ നിലപാടെടുത്തു. എന്നാൽ കേരളത്തിന്റെ വരുമാനം 23% കൂടിയെന്നായിരുന്നു കപിൽ സിബലിന്റെ മറുപടി. അടിയന്തരമായി 14,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കാൻ ഉത്തരവ് നൽകണം. കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് 10,000 കോടി രൂപ കൂടി കടമെടുക്കാനാകുമെന്നും കേരളത്തിന്റെ വാദം. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് നാളെ പുറത്തു വന്നേക്കും. Legal desk, reporter.